അഭിലാഷമാണ് ത്വാഹ, അനുരാഗമാണ് ത്വാഹ, അഭിമാനമക്കാമണലേ മുത്തുവാൻ വെമ്പും ഹൃത്ത്. അഭിലാഷമാണ് ത്വാഹ, അനുരാഗമാണ് ത്വാഹ, അഭിമാനമക്കാമണലേ മുത്തുവാൻ വെമ്പും ഹൃത്ത്. പലരും കണ്ടു മദീന, ഞാൻ കണ്ടതില്ല സീന. ആശയുണ്ട് മദീനയിൽ അണയാൻ കൊതിയുണ്ട്. പലരും കണ്ടു മദീന, ഞാൻ കണ്ടതില്ല സീന. ആശയുണ്ട് മദീനയിൽ അണയാൻ കൊതിയുണ്ട്. കിനാവിൻ്റെ കൂട്ടിൽ വരുമോ നബിയേ, കിനാവിൻ്റെ കൂട്ടിൽ വരുമോ നബിയേ. അഭിലാഷമാണ് ത്വാഹ, അനുരാഗമാണ് ത്വാഹ, അഭിമാനമക്കാമണലേ മുത്തുവാൻ വെമ്പും ഹൃത്ത്. കഹനില ശോഭയോ കമനം തീർത്തതോ, ഖാതിം സ്വല്ലല്ലാ കാമിൽ നബിയുള്ള. കഹനില ശോഭയോ കമനം തീർത്തതോ, ഖാതിം സ്വല്ലല്ലാ കാമിൽ നബിയുള്ള. ആ മണ്ണിലൊന്ന് ചേർക്കണം നാദ, ആ മണ്ണിലൊന്ന് ചേർക്കണം നാദ. അഭിലാഷമാണ് ത്വാഹ, അനുരാഗമാണ് ത്വാഹ, അഭിമാനമക്കാമണലേ മുത്തുവാൻ വെമ്പും ഹൃത്ത്. അഭിലാഷമാണ് ത്വാഹ, അനുരാഗമാണ് ത്വാഹ, അഭിമാനമക്കാമണലേ മുത്തുവാൻ വെമ്പും ഹൃത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.